നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അനന്തപുരി വീട്ടിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് അനി അവിടെ നിൽക്കുന്നുണ്ട്. അനി ഭയങ്കര സന്തോഷത്തിലാന്ന് മനസ്സിലായി. പെട്ടെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു, കണ്ടില്ലേ, അവൻ ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നല്ലോ വസന്തരെ. ഇനിയിപ്പം നമ്മളെങ്ങനെയാ അവനോട് കാര്യങ്ങളൊക്കെ പറയണേ? മുത്തശ്ശി പറഞ്ഞു, അതാ എനിക്കൊരു വിഷമം. മുത്തശ്ശൻ പറഞ്ഞു, മക്കൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് സാധിച്ചു കൊടുത്തില്ലെങ്കിൽ അത്ര വലിയ പ്രയാസം തോന്നില്ല. പക്ഷെ കൊച്ചുമക്കളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവരൊരു കാര്യം പറഞ്ഞിട്ട് സാധിച്ചു കൊടുക്കാതിരുന്നാൽ നമുക്ക് വലിയ പ്രയാസമാവും. അല്ലെങ്കിലും അവന് ആ പെങ്കൊച്ചിനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാ ഉള്ള വിഷമം. ഒരു പക്ഷെ ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പത്തേനും അവൻ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. മുത്തശ്ശി പറഞ്ഞു, ശരിയാ, അവൻ അത്രയധികം നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട്, അത് ഓർക്കാനുള്ള ഒരു വിഷമമുള്ളൂ. അതേസമയം ദേവേനിയും നയനയൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്ന നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അവരെവിടെയാ പോയത് എന്താന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ അവരുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം ദേവയാനി ചോദിച്ചു, അല്ല അച്ഛനും അമ്മയും ഇത് എവിടെ പോയതാ? അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് നയന പറഞ്ഞു, അല്ല രണ്ടുപേരുടെ മുഖത്ത് നല്ലൊരു വിഷമമുണ്ടല്ലോ, അല്ല അനി എന്ത് ചെയ്തു? മുത്തശ്ശൻ ചോദിച്ചു. അവനിതേ ഇപ്പോഴകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയതുള്ളൂ. അങ്ങനെ അത് കേട്ട് ഞാൻ മുത്തശ്ശനൊന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പെട്ടെന്ന് മുത്തശ്ശിയോട് ദേവയാനി ചോദിച്ചു, എന്താമ്മേ എന്ത് പറ്റി? ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആ പിന്നാലെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും നയന അമ്മയോട് പറഞ്ഞു, അമ്മേ എന്തോ ഒരു കാര്യമായ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ, രണ്ടുപേരുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അതെ, അങ്ങനെ ഇരിക്കും തോന്നുന്നുണ്ട്, അവർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഇത്തിരി കഴിഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അനിയുടെ മുറിയിലേക്ക് വന്നു. ആ സമയത്ത് അനി ഭയങ്കര സന്തോഷത്തില. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മനസ്സിലുള്ള ആഗ്രഹം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നീ എത്രമാത്രം നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അറിയാം. പക്ഷെ ഈ വിവാഹം നടക്കില്ല മോനെ, നന്ദുവിന്റെ അച്ഛനും അമ്മയും ഇതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് അനിയുടെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറി. മുത്തശ്ശൻ എന്താ പറയണേ? അത് മോനെ, ഞങ്ങൾ അവരോട് സംസാരിച്ചു, അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല പോലും. പിന്നെ അവരുടെ ഭാഗം നമ്മൾ കേൾക്കണമല്ലോ, അവരെ അച്ഛനമ്മമാരല്ലേ, അവർക്ക് മക്കളെക്കുറിച്ച് കുറെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ കാണും. ഇത്രയും കാലം നോക്കി വളർത്തിയതല്ലേ, നമുക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവരോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോഴേക്കും അനി പറഞ്ഞു, ദേ നന്ദുവിന് ഭയങ്കര ഇഷ്ടം എന്നെ, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു, അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായ മോനെ, അതുകൊണ്ടായില്ലല്ലോ, ഞങ്ങൾ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓ, അപ്പൊ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പോയതാണോ, അതിനു വേണ്ടിയിട്ടാണോ? മുത്തശ്ശൻ പറഞ്ഞു, അതല്ലട മോനെ, ഞങ്ങൾക്ക് ഇപ്പോഴും നീയും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നോണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിന്റെ അമ്മയുണ്ടല്ലോ ജാനകി, ഇപ്പോഴാണെങ്കിലും അവൾ ആത്മഹത്യ എന്ന് പറഞ്ഞിരിക്കുമല്ലേ, അവര് പറയുന്നിടത്ത് ന്യായമുണ്ട്. നമ്മൾ കല്യാണം കഴിക്കുന്ന യുദ്ധം ചെയ്യാനല്ലോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിട്ടല്ലേ കല്യാണം കഴിഞ്ഞ് നീ നന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാകുന്നാണ് അവര് ഭയക്കണത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ നമുക്ക് അവരോടൊപ്പം നിൽക്കാനല്ലേ പറ്റുള്ളൂ.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അനി പറഞ്ഞു, ഞാൻ ഒത്തിരി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമായിരുന്നു. എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു നന്ദു എന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന്. ഇത്ര സമയം ഞാൻ ഭയങ്കര സന്തോഷത്തിലാ ഇവിടെ എല്ലാവരും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞേ. പക്ഷെ ഇനിയിപ്പൊ ആരുടെ മുന്നിൽ ആരുടെ മുഖത്ത് പോലും നോക്കാൻ എനിക്ക് പറ്റില്ല. ഒരു നിമിഷം കൊണ്ട് എന്റെ സന്തോഷം പോലും ഒന്നുമില്ലാതായാലോ. അതും പറഞ്ഞിട്ട് അനി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര വിഷമായി. ഈ സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വന്ന് നയന ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നവരല്ല, കനകയും ഗോവിന്ദനുമാണല്ലോ നന്ദുവിന്റെ കാര്യത്തില്. അനി മുറിന്ന് പോയപ്പോ നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു, അല്ലെ അനിയുടെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ ഇപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞു, ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും മോളെ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല നീ ഒന്ന് പറ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? നയന പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും എടുത്ത തീരുമാനം തന്നെയാ നല്ലത്. കാരണം അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയല്ലോ. അല്ലെങ്കിലും അച്ഛനും അമ്മയും ഇങ്ങനെ ഇതിന് വിസമ്മതിക്കുന്ന പ്രധാന കാരണം അറിയാലോ. ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇളയമ്മ ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് നന്ദുവിനെയും കൂടി ഇങ്ങോട്ടേക്ക് പറഞ്ഞുവിടാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, പക്ഷെ നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നല്ലോ. ഒരു പക്ഷെ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നെങ്കിൽ അനിയുടെ വിവാഹം ഒരിക്കലും നടക്കില്ലായിരുന്നു. അനാമികയായിട്ട് എങ്ങനെ ആ വിവാഹം ഞാൻ മാറ്റിവെച്ചേനം. പക്ഷെ ഇങ്ങനെയൊക്കെ എല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനി നമുക്കൊന്നും ചെയ്യാനും പറ്റില്ലോ. അല്ല ഇനിയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് വിവാഹം ആലോചിച്ചാണ് അങ്ങോട്ട് ചെന്നത്. എനിക്കും നന്ദുവിനും തമ്മിൽ ഇഷ്ടമാണല്ലോ. കനയ്ക്കും ഗോവിന്ദനും സമ്മതമാണെങ്കിൽ ഈ കുടുംബത്തിൽ ആരൊക്കെ എതിർത്താലും ഞാൻ ആ ബന്ധം നടത്തിയാനും. പക്ഷെ അവരെതിർക്കുന്നോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നയന പറഞ്ഞു, അതാ മുത്തശ്ശന്റെ ശരി. അല്ലെങ്കിലും എനിക്ക് നന്ദുവിനോട് അത്ര ഇഷ്ടമുള്ളൂ. നന്ദു നീ പറഞ്ഞ ഇഷ്ടമൊന്നുമില്ല. അനിയെ പിണക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാ നന്ദു ഒന്നും പറയാതിരിക്കുന്നേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് മോളുടെ വെറും തോന്നൽ മാത്രമാണെന്ന് എനിക്ക് തോന്നേ. ഒരിക്കലും അല്ല, അങ്ങനെയല്ല. നന്ദുവിനും അനിയോട് ഇഷ്ടമാണെന്ന് തോന്നേ. നന്ദുവിന്റെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാ മനസ്സിലായത്. കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നയനയ്ക്കൊക്കെയാണ് ഇത്രയും നാളുമായിട്ടും കാര്യങ്ങൾ എന്താന്ന് പോലും മനസ്സിലാതിരിക്കുന്നേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ മോൾ, ആദർശനോട് എന്നിട്ട് ഈ കാര്യങ്ങൾ പറ. അതിനുശേഷം അനിയുടെ അടുത്തേക്ക് ചെല്ല. അവന് നല്ല വിഷമമായിട്ടിരിക്കുക. അവന്റെ മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്ക്. അത് കേട്ടത് നയനെ അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു, ഭയങ്കര വിഷമത്തിൽ അനി പോയിരിക്കുന്നേ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അതെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ലേ, ഇനിയിപ്പം അവന്റെ വിധി പോലെയെല്ലാം നടക്കട്ടെ എന്ന് പറഞ്ഞു. അവർക്കും അങ്ങനെ ചിന്തിക്കാനോ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ചു കഴിഞ്ഞപ്പോ അനി വിഷമിച്ചിരിക്കുക. അവിടേക്ക് ആദർശ് നയനയും കൂടെ വന്നു. ആദർശ് വന്നിട്ട് പറഞ്ഞു, അനി നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ നീ ഉൾക്കൊള്ളണം. നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. ഇനിയിപ്പൊ നീ ഇതുമായിട്ട് മുന്നോട്ട് പോവരുത്. നിന്റെ മനസ്സിൽ നിന്ന് നീ നന്ദുവിനെ അങ്ങോട്ട് പറിച്ചു കളഞ്ഞേരെ.
പിന്നെ മറ്റൊരു കാര്യം, ഒരു കാരണവശാലും ഇനി ഇപ്പൊ അവളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു ചെല്ലാൻ പാടില്ല. അവളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുമല്ലേ, ആ വിവാഹം എല്ലാരും കൂടെ മുന്നിട്ടിറങ്ങി നിന്ന് നടത്തി കൊടുക്കുക ചെയ്യണ്ടേ. അവളുടെ ജീവിതം ഇല്ലാതാക്കട്ടെ നീ ശ്രമിക്കരുത്. അപ്പോഴേക്കും അനി പറഞ്ഞു, നന്ദുവിന് എന്നെ ഇഷ്ടമാ, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ വിവാഹം നിങ്ങൾ ഒക്കെ പറയുന്നുണ്ടല്ലോ ഉറപ്പിച്ചെന്ന് ആ CA ആയിട്ട്. പക്ഷെ അവളുടെ മനസ്സെന്തെന്നറിയാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നയന പറഞ്ഞു, അനി ഒരിക്കലും ഞങ്ങളെ തെറ്റിദ്ധരിക്കില്ല. ഒരു കാര്യം പറയാം, നന്ദുവിന് നിന്നോട് അങ്ങനത്തെ സ്നേഹമൊന്നും ഇല്ല. അവൾക്ക് നിന്നോടൊരു സിമ്പതിയുണ്ട്. ഒരു പക്ഷെ നിന്നോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊരു ചിന്തയൊക്കെയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നന്ദു ഒന്നും പറയാതെ നിന്നോടൊപ്പം ഇരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. നീ അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്ക്. അവളുടെ ഒരേ പ്രൊഫഷൻ തന്നെയാണ് അയാളും. അപ്പൊ അയാളുമായിട്ടുള്ള ബന്ധത്തിനൊന്നും അവൾക്കൊരു കുഴപ്പമില്ല. പക്ഷെങ്കിൽ നിന്നെക്കുറിച്ച് ഓർത്തിട്ടാണ് അവള് ഒന്നും പറയാത്തെ. ഇത് കേട്ടതും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആദർശ് പറഞ്ഞു, ഇനി നീ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അവൾക്ക് നല്ലൊരു ഭാവിയുള്ളതാ. അനി പറഞ്ഞു, നിങ്ങളിതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു ഞാനും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ എനിക്ക് അവളെ എത്രമാത്രം ഇഷ്ടമാണ്. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കിയ ആൾക്കാരാ. എന്നിട്ടോ എനിക്ക് വേണ്ടി നിങ്ങൾ എന്തേലും ചെയ്തോ? വീട്ടുകാരോട് പോയി പറഞ്ഞ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചോ? ഇല്ല. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവര് ചെയ്തില്ലേ? നിങ്ങൾക്ക് എന്നോട് ഇത്തിരി പോലും സ്നേഹമില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ഉള്ളതിന്റെ അത്ര പോലും ആദർശാണ് എന്നോട് സ്നേഹമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അത് കേട്ടപ്പം നയന പറഞ്ഞു, അങ്ങനെ പറയരുതേനി. ഇല്ല, ഞാൻ പിന്നെ എന്നാന്നാ പറയണ്ടേ? കാരണം ഞാൻ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാ കാത്തിരുന്നേ. പ്രതീക്ഷകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് എന്റെ ഇല്ലാതായത്. അതും പറഞ്ഞ് അനി അങ്ങോട്ട് പോകാൻ തുടങ്ങണം. ആദർശ് പറഞ്ഞു, എടാ ഞാനൊന്ന് പറയട്ടെ, നീ വിഷമിക്കല്ലേ. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും ആദർശേട്ടാ. അല്ലാതെ എന്റെ ജീവിതത്തിലേക്ക് വേറൊരു പെൺകുട്ടി ഇനി വരാനും പോകുന്നില്ല. നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് പറയാം, പക്ഷെ എന്റെ അവസ്ഥ എനിക്കും അറിയുള്ളൂ. അതും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് കയറി, അനി അങ്ങോട്ടേക്ക് കയറിപ്പോയി. അതേസമയം അനാമികയും വേണുവും കൂടെ അഡ്വക്കേറ്റ് നന്ദഗോപാലിന്റെ അടുത്തേക്ക് ചെന്നു കാര്യങ്ങൾ അയാളുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദഗോപാൽ ചോദിച്ചു, അല്ല, വേണുവിന്റെ മുഖത്ത് ഇപ്പോഴും ആ മൂർത്തിയുടെ കൈവിരൽ അതേപടി തന്നെ പതിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. അനാമി പറഞ്ഞു, അത് മാത്രമാണോ? അയാള് എന്റെ അച്ഛനെ തല്ലി, പിന്നെ അയാളുടെ കൊച്ചുമോന് എന്റെ കവളത്തടിച്ചു. എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? അവൻ പുഷ്പം പോലെ ജാമ്യത്തിൽ ഇറങ്ങി പോയില്ലേ? മോളെ, ഇപ്പൊ അവന് ജാമ്യം കിട്ടിയെന്ന് മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ ഇനിയും കോടതി കേസ് നടക്കാനുണ്ട്. ആ സമയത്ത് നമുക്ക് എന്താന്ന് വെച്ചാ വേണ്ടത് ചെയ്യാം. ഈ പറയുന്ന മൂർത്തി മോളുടെ അച്ഛന്റെ കർണത്തടിച്ചില്ലേ, അതിനൊക്കെ നമുക്ക് പ്രതികാരം ചെയ്യണ്ടേ? എല്ലാത്തിനും നമുക്ക് കോടതിയിലേക്ക് വിളിച്ചു വരുത്തണം. അവിടെ വെച്ച് വേണം നമുക്ക് ഫയർ ചെയ്യാനായിട്ട്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പതുങ്ങിക്കൂടിയിരിക്കുന്നേ.
കേസിന് കോടതിയിൽ എത്താൻ പോകുന്നുള്ളൂ, അവിടെ വെച്ച് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോഴേക്കും വേണു ചോദിച്ചു, അതൊക്കെ വല്ലതും നടക്കുവോ? നടക്കുവോന്നോ? നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ഈ നന്ദഗോപാല് പറയോ? ഒരിക്കലും ഇല്ല. പിന്നെ ഈ പറയുന്ന മൂർത്തിനെ കണ്ടു കഴിയുമ്പോൾ തന്നെ ആർക്കും ഒരു ബഹുമാനം തോന്നും. കോടതി ഇങ്ങനെ വിസ്തരിക്കുന്ന സമയത്ത് അവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിക്കും. ഈ പറയുന്ന മൂർത്തിയെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ജഡ്ജിന് പോലും ചിലപ്പോൾ ഒരു ബഹുമാനം തോന്നാം. കാരണം മറ്റൊന്നുമല്ല, അവരും ചിലപ്പോൾ അവരുടെ ജുവലറിന്ന് സ്വർണവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും കോടതി മുഖവിലേക്ക് എടുക്കില്ല. കാരണം നമ്മൾ എന്തൊക്കെ കള്ളത്തരം പറയുന്നോ അതൊക്കെയായിരിക്കും ഇന്നത്തെ കാലത്ത് ഡിവോഴ്സിനായിട്ടും അല്ലാതെ കോടതി നമ്മൾ ഓരോ കാര്യം ജയിക്കാൻ വേണ്ടി പല കള്ളത്തരം പറഞ്ഞു വക്കീല്. കോടതിക്ക് അവിടെ കിട്ടുന്ന തെളിവുകളൊക്കെ ആയിരിക്കും പ്രധാനം. അവരത് നോക്കിയിട്ടാണ് വിധി കൽപ്പിക്കുന്നത് ജഡ്ജ്. അതുകൊണ്ട് എന്തൊക്കെ കള്ളത്തരം പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടെന്ന് കൊടുത്തിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക ചോദിച്ചു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കുമെന്നോ മോളെ, ഇവിടെ നിങ്ങൾക്ക് വേണ്ട എന്താ? ഈ പറയുന്ന മൂർത്തിയെയും അവരുടെ കൊച്ചുമോനെയും ജയിലിലേക്ക് വിടുന്നേക്കാളുപരി ഒരു കോമ്പൻസേഷൻ അല്ലേ വേണ്ടത്? വേണു പറഞ്ഞ അതെ, ഞങ്ങൾക്ക് കോമ്പൻസേഷൻ വേണ്ട. നമ്മൾ ആദ്യം 20 കോടിയല്ലേ ചോദിച്ചേ. പക്ഷെ ഇനിയിപ്പൊ ആ മൂർത്തിയും കൂടെ കോടതി വന്നു കഴിയുമ്പോ നമ്മൾ ചോദിക്കുന്ന അതല്ല, 20 25 അല്ല, 40 50 ഒക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കാൻ പോകുന്നത്. 40 50 കോടി തുകയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ചോദിച്ച് കിട്ടിക്കഴിയുമ്പോ എനിക്കതിന്റെ അതെ ഒരു 25% അങ്ങോട്ട് തന്നേക്കണം, അല്ലെങ്കിലുണ്ടല്ലോ. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, 25%? എന്റെ മോളെ, മൂർത്തിയുടെ സ്വഭാവം വെച്ച് പെട്ടെന്ന് അങ്ങനെ കേസ് തീരുമെന്ന് എനിക്ക് തോന്നില്ല. അയാളിത് മുന്നോട്ട് കൊണ്ടാൻ ശ്രമിക്കും. അപ്പൊ എനിക്ക് എന്താണെങ്കിലും പണി കൂടും. അങ്ങനെ പണി കൂടുന്ന സമയത്ത് എന്റെ ബുദ്ധി പ്രവർത്തിക്കണം. അയാൾക്കറിയാം ഞാനൊരു നല്ല വക്കീലാണ്, പെട്ടെന്നൊന്നും അങ്ങനെ പിടികൊടുക്കുന്ന ടൈപ്പ് വക്കീലല്ലെന്ന്. അതുകൊണ്ട് ഞാൻ എന്റെ കുരുട്ടിബുദ്ധി പലതും പ്രയോഗിക്കും. അങ്ങനെയോ എനിക്ക് അയാളെ തറ പറ്റിക്കാനായിട്ട് പറ്റുള്ളൂ. അവസാനം ഗത്യന്തരമില്ലാതെ നമ്മൾ പറയുന്ന അയാൾക്ക് അനുസരിക്കേണ്ടതായിട്ട് വരും. അതാ സംഭവിക്കാൻ പോകുന്നേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല വക്കീൽ സാറേ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടായാൽ മതി. ഉണ്ടാവുള്ളൂ, ഉറപ്പായിട്ടും ഉണ്ടാകും. താൻ പേടിക്കാതിരിക്കുക. നമ്മൾ അയാളെ പൂട്ടണം. അയാളെ മാത്രമല്ല അയാളുടെ കുടുംബത്തെ മൊത്തം നാണം കെടുത്തുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കണം. ഒടുവിൽ അയാൾക്ക് ഗത്യന്തരമില്ലാതെ അയാൾ കോമ്പൻസേഷൻ തയ്യാറായിട്ട് തയ്യാറാവും. ആ കാര്യം ഒന്നും ഓർത്ത് താൻ പേടിക്കണ്ട. താൻ ധൈര്യമായിട്ടിരുന്നു. നമുക്ക് വീണ് കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്. കോടതിയിൽ ചെന്ന് കഴിയുമ്പം അയാൾ പലതും പറയും. പക്ഷെ നമുക്ക് തെളിവുകളുണ്ടല്ലോ. അയാൾ വെല്ലുവിളിക്കുന്നേ, തന്റെ കർണത്തടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. എങ്ങനെ വീഴിക്കണമെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അങ്ങനെ കുറെ സമയം കൂടെ അനാമികയും വേണും കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് വക്കീലിന്റെ അടുത്തുനിന്ന് വീട്ടിലേക്ക് പോകുന്നത്. കുറച്ചു കഴിഞ്ഞപ്പം അഭി CI സച്ചിദാനന്ദനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ CI ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അഭി പറഞ്ഞു, അതെ, ഇന്ന് എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും നന്ദുവിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തിനാ അവിടേക്ക് എന്തിനാ പോയത്? അത് ഒരു കല്യാണാലോചനയായിട്ട് പോയത്. കല്യാണാലോചനയായിട്ടോ? അതെ, പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. നന്ദുവിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല പോലും. അല്ല, അനിയുമായിട്ടുള്ള ആലോചനയുടെ കാര്യമാണോ പറയണേ?
അതെ CI സാറേ, അനിയുമായിട്ടുള്ള വിവാഹാലോചന കാര്യമാ. കൊച്ചുമോനോട് അത്രയ്ക്ക് സ്നേഹമാണേ എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ. അതുകൊണ്ട് അവന്റെ വിഷമം കണ്ട് സഹിക്ക വയ്യാതെ പോയതാ. പക്ഷെ നന്ദുവിന്റെ വീട്ടുകാർക്ക് ഇതിനോട് ഒട്ടും താല്പര്യമില്ല. എന്റെ ഭാര്യയ്ക്ക് പോലും താല്പര്യമില്ലാത്ത കാര്യമാ. അത് കേട്ടപ്പം CI പറഞ്ഞു, അല്ല ഇനിയിപ്പോ എങ്ങനെ ആ ബന്ധം നടക്കുവോ? എങ്ങനെ നടക്കാനായിട്ട്? ഒരു കാരണവശാലും നടക്കാനും പാടില്ല. അനി ഒരു രണ്ടാം കെട്ടുകാരനല്ലേ, അറിയാലോ, അവന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞല്ലേ. പക്ഷെ നന്ദു എന്റെ ഭാര്യയുടെ അനുജത്തിയാ, അവൾക്കൊരു നല്ല ബന്ധം വേണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നേ. അതുകൊണ്ടല്ലേ സച്ചി സാറുമായിട്ടുള്ള വിവാഹത്തിന് തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നേ. അത് കേട്ടപ്പോ സച്ചിദാനന്ദൻ പറഞ്ഞു, അല്ല ഇനി വല്ല പ്രശ്നം ഉണ്ടാവുമോ? എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കും. അല്ലെങ്കിലും നന്ദുവിന്റെ വീട്ടുകാർക്ക് അനിയായിട്ട് ഒന്നിക്കുന്നൊരു താല്പര്യമില്ല. അതിപ്പോ എന്റെ മുത്തച്ഛനെ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. ഇനി ആ ഒരു കാര്യം ഓർത്തിട്ട് സച്ചി സാർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം നന്ദുവിന്റെ. അല്ലെങ്കിലും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവരെതിർപ്പൊന്നും പറഞ്ഞില്ല, എത്രയും പെട്ടെന്ന് വിവാഹം നടത്താന്നാ പറഞ്ഞത്. സച്ചിദാനന്ദൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അതെ അത് ശരിയാ, എന്റെ ഭാര്യ ഇത് തന്നെ പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന്. പിന്നെ ഇതിനകത്ത് തുരങ്കം വെക്കുന്ന ആരാന്നറിയോ? ഈ പറയുന്ന എന്റെ ഏട്ടനുണ്ട് ആദർശ. ആദർശം അവരുടെ ഭാര്യ നയനയുമാണ്. നയന ആരാന്നറിയാലോ, നന്ദുവിന്റെ ചേച്ചിയാണ്. അവര് മാത്രമാണ് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ല അവർക്ക് അങ്ങനെ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. പുറമെ അങ്ങനെ കാണിക്കും, പക്ഷെ അങ്ങനെയല്ല, അവരെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. ആ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ നടക്കുന്നവരാ അവരാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അവരെ ഒതുക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇനിയിപ്പൊ മൂന്നാമതൊരു പെണ്ണിനെയും കൂടെ അവിടുന്ന് അനന്തപുരിയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട സച്ചി സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവായിട്ട് ഒന്നിക്കാൻ ശ്രമിക്കണം. എന്നാ ശരി, നമുക്ക് വീണ്ടും കാണാം. അതും പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അപ്പൊ CI ഇങ്ങനെ ആലോചിച്ചു, എങ്ങാനും വല്ല മുടക്കം വരുമോ എന്നോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.